കുട്ടികളിൽ ആഘോഷവും ആവേശവുമായി കേളകം ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കലോത്സവം നൃതി പ്രശസ്ത സിനിമാ താരം മട്ടന്നൂർ ശിവദാസ് നൃതിയുടെ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുമായുള്ള മട്ടന്നൂർ ശിവദാസിന്റെ സംവാദം അത്യധികം രസകരവും ഏവരെയും പൊട്ടിച്ചിരിപ്പിക്കുന്നതുമായിരുന്നു.
മോണാക്ട് ഇല്ല എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. നാളത്തെ സിനിമാടന്മാരെല്ലാം എന്ത് ചെയ്യും? അസ്തമിച്ചു പോവോ? മിമിക്രിയിലേക്കൂടി സിനിമയിൽ കയറാന്നാ പണ്ടത്തെ ആൾക്കാർ പറയാ. മോന്റെ പേരെന്തേനു? ഏ ഏ നിഖിൽ.
നിഹൽ. നിഹൽ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പത്തില്.
പത്തിലാ?
ആ.
പത്തിലെത്തിയല്ലേ? എത്ര വർഷമായി? ഏ പറഞ്ഞോ? പത്തിലെ പത്തിലെത്ര വർഷമായി?
ഞാൻ ഞാൻ പത്തിൽ.
ഈ പ്രാവശ്യമല്ലേ? ആ, ഓക്കെ. നിഖിൽ നിഖിൽ നിഖിലിനെ എല്ലാവർക്കും അറിയില്ലേ? അപ്പോ പത്ത് കഴിഞ്ഞു, ഇനിയിപ്പോ പത്താം ക്ലാസ് വരെ ഇവിടെ ഉള്ളൂ. അടുത്ത പ്ലസ് വൺ ആണ് അല്ലേ?
ആ.
ഏ- ഏത് സ്- ഏത് സ്കൂളാ പോവാ?
അതിപ്പം കിട്ടുന്നതനുസരിച്ച്.
കിട്ടുന്നതനുസരിച്ച് മാർക്ക് നല്ലോണം കിട്ടൂലേ? കിട്ടും കിട്ടും. അപ്പൊ അവിടെ എത്തിയാൽ നമുക്ക് അടുത്ത പ്ലസ് വൺ മുതൽ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റിനെ ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. പോരെ? ഓക്കെ, നല്ലൊരു കയ്യടി നിഖിലിന് കൊടുക്കാം. ആദ്യമായി എല്ലാ മിമിക്രിക്കാരും ചെയ്യുന്ന ശബ്ദം. ഞാൻ ശരിക്കും ഹൈസ്കൂൾ തലത്തിലാണ് മിമിക്രി തുടങ്ങിയത്. എന്നെ പഠിപ്പിച്ചതൊരു ഏഹ്, ആ സ്കൂളിലുള്ള ദേവൻ മാഷ് എന്ന് പറഞ്ഞ ഡ്രോയിങ് മാഷായിരുന്നു എന്നെ ശരിക്കും ഇതിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ ഇവിടെയും നമ്മുടെ മാഷുമാരൊക്കെ ഉണ്ട്. അത് ഏഹ്, ചെയ്തു കഴിഞ്ഞാൽ വിജയിക്കും. ആദ്യമായി എല്ലാ മിമിക്രിക്കാരും ചെയ്യുന്ന ശബ്ദം കാക്ക കരയുന്ന ശബ്ദമാണ്. കാക്ക എന്ന് പറയുന്നത്
കാക്ക.
കാക്ക എന്ന് പറഞ്ഞാൽ മതി. കാക്ക.
കാക്ക.
ആ, അങ്ങനെ പറഞ്ഞ കാക്ക.
കാക്ക.
ആ ആ കാക്ക എന്ന് പറയുന്നത് ചെറുങ്ങനെ വ്യത്യാസം വരുത്തിയാൽ മതി, കാക്കയുടെ ശബ്ദമാവും. റെഡിയായി, സംഗതി റെഡിയായി. ഇപ്പൊ പ്രസവിച്ച പാടാ, അതുകൊണ്ടാ ഇങ്ങനെ. റെഡി? അടുത്ത നെക്സ്റ്റ് ഒന്നുകൂടിയാ. പഠിച്ചു. കഴിഞ്ഞ വർഷം വിളിച്ച വയ്യ, ഇപ്രാവശ്യം എനിക്ക് മിമിക്രി കിട്ടിയത്. പിന്നെ എല്ലാവരും ചെയ്യുന്ന ശബ്ദം പട്ടികളുടെ ശബ്ദമാണ്. പലതരം പട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനെന്തിനാ എന്നെ നോക്കുന്നത്? ആദ്യമായി ഒരു അൽസേഷൻ പട്ടി കുരക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ കുരക്കും. പൊമേറിയൻ പട്ടിയാണെങ്കിൽ അതിന് വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിലെ സാധാരണ നാടൻ പട്ടിയാണെങ്കിൽ വെള്ളമണ ഏ? ഏത് വണ്ടീൻ്റെ എടുക്കുന്നത്? ഏതെങ്കിലും ഒരു വണ്ടീൻ്റെ എടുത്തോ? ചെയ്തോ? റെഡിയോ?
ഉദ്ഘാടന ശേഷം മൂന്ന് സ്റ്റേജുകളിലായി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. School arts secretary K Sreevalli ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. P T A president Joby K P ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കേളകം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോണി പാമ്പാടിയിൽ, കേളകം മലങ്കര പള്ളി വികാരി ഫാദർ വർഗീസ് ചങ്ങനാമഠത്തിൽ, സ്കൂൾ പ്രിൻസിപ്പൽ അഭിക്ഷിക്ത, school arts secretary Nihal K B എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. School head boy master Abhishek N Varghese ചടങ്ങിന് നന്ദി അറിയിച്ചു. News desk, Byline news.